നിന്നെ പുതപ്പിട്ടു മൂടിക്കിടത്തിയ കട്ടിലിൽ ഞാനൊരു റീത്തുവെച്ചു. നിന്നെ പുതപ്പിട്ടു മൂടിക്കിടത്തിയ കട്ടിലിൽ ഞാനൊരു റീത്തുവെച്ചു. പല വർണ്ണപ്പൂക്കൾ നിറഞ്ഞൊരാ റീത്തിൽ കറുത്ത മഷിയാലെഴുതി വച്ചു. ചലനം മറന്ന നിൻ നെഞ്ചിനു ചാരേ മിഴികൾ മൂടിയ കാഴ്ചയ്ക്കു നേരെ. ചലനം മറന്ന നിൻ നെഞ്ചിനു ചാരേ മിഴികൾ മൂടിയ കാഴ്ചയ്ക്കു നേരെ. ചിന്തകൾ വാക്കായി പുറത്തേക്കൊഴുകിയ ഉറവ നിലച്ച നിന്നാവിന്നരികെ. ആരോ പഠിപ്പിച്ച വേദവാക്യം പോൽ കറുത്ത മഷിയിൽ തെളിഞ്ഞ വാക്ക്. ആരോ പഠിപ്പിച്ച വേദവാക്യം പോൽ കറുത്ത മഷിയിൽ തെളിഞ്ഞ വാക്ക്. നിറയെ പരുത്തി തിരുകിയ കാതിൽ വെറുതെ പറയാൻ മനസ്സ് വെമ്പി. നിറയെ പരുത്തി തിരുകിയ കാതിൽ വെറുതെ പറയാൻ മനസ്സ് വെമ്പി. പിറകിൽ വന്നാരോ വെച്ചൊരു റീത്ത് എൻ ചക്രമഷിയെ മറച്ചിടുമ്പോൾ. പിറകിൽ വന്നാരോ വെച്ചൊരു റീത്ത് എൻ ചക്രമഷിയെ മറച്ചിടുമ്പോൾ. ഇഷ്ടത്തിൽ നിന്ന് പകർത്തി എഴുതിയ ഇടറുന്ന വാക്ക് നീ വായിച്ചുവോ? ഇഷ്ടത്തിൽ നിന്ന് പകർത്തി എഴുതിയ ഇടറുന്ന വാക്ക് നീ വായിച്ചുവോ? ദേഹിയില്ലാത്തൊരു ദേഹമാണെന്നുള്ള സത്യത്തിനെ ഞാനറിയുകിലും ചിന്തയാണോ എൻ്റെ ചിത്തമാണോ കറുത്ത മഷിയിൽ വരച്ച വാക്ക്? ചിന്തയാണോ എൻ്റെ ചിത്തമാണോ കറുത്ത മഷിയിൽ വരച്ച വാക്ക്? ഇന്ദ്രിയം സർവം നിലച്ച നിൻ ചാരെ യാന്ത്രികമായി ഞാൻ കുറിച്ച വാക്ക്. ഇന്ദ്രിയം സർവം നിലച്ച നിൻ ചാരെ യാന്ത്രികമായി ഞാൻ കുറിച്ച വാക്ക്. നീയറിയില്ലെന്ന ബോധ്യമുണ്ടെങ്കിലും, നീയറിയില്ലെന്ന ബോധ്യമുണ്ടെങ്കിലും പിന്നെ കുറിച്ചതീതാർക്കു വേണ്ടി? വരുമൊരു നാളീ പുതപ്പും കട്ടിലും ചിന്തകൾ വറ്റിയ എൻ്റെ ചാരേ. വരുമൊരു നാളീ പുതപ്പും കട്ടിലും ചിന്തകൾ വറ്റിയ എൻ്റെ ചാരേ. അന്നും വരും ഒരു കൂട്ടം കുറിപ്പുകൾ ചേതനയില്ലാത്ത എൻ്റെ നേരെ. അന്നും വരും ഒരു കൂട്ടം കുറിപ്പുകൾ ചേതനയില്ലാത്ത എൻ്റെ നേരെ.
ഇഷ്ടമെന്നോടെന്ന ബോധ്യമുള്ളോരുടെ കാതിലായി ഞാനൊന്നു ചൊല്ലിടട്ടെ. ഇഷ്ടമെന്നോടെന്ന ബോധ്യമുള്ളോരുടെ കാതിലായി ഞാനൊന്നു ചൊല്ലിടട്ടെ. ശേഷം എഴുതുവാൻ വെച്ച വാക്ക്, ശേഷം എഴുതുവാൻ വെച്ച വാക്ക് ഇന്നെന്റെ കാതിൽ ചൊല്ലിടാമോ നിങ്ങൾ, ഇന്നെന്റെ കാതിൽ ചൊല്ലിടാമോ?